കോട്ടയം ടെക്സ്റ്റയിൽസ് തുറന്നു പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തി. I N T U C നേതാവ് ഫിലിപ്പ് ജോസഫ് ധർണ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും ഗവൺമെൻറ്റിൻ്റെ സഹായം അടിയന്തരമായി ഈ കമ്പനിയുടെ പ്രവർത്തനത്തിന് ഉണ്ടായേ പറ്റൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് നിരന്തരമായി ഇത്തരം പ്രശ്നങ്ങളിലേക്ക് കോട്ടയം ടെക്സ്റ്റൈൽസ് പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ അറിവോ ബുദ്ധിയോ ഒന്നും വേണ്ട. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മാനേജ്മെൻറ്റിൻ്റെ മിസ്മാനേജ്മെൻറ്റാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ജീവിതമാർഗവും ജീവിതവുമാണ് വർഷങ്ങളായി ഈ കമ്പനിയിൽ അവർ അർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അവരെ നിലനിർത്താനും അവരുടെ തൊഴിൽ നിലനിർത്താനും അവരുടെ കുടുംബം പുലർത്തിക്കൊണ്ട് പോകുന്ന സാമ്പത്തിക വരുമാനത്തിലേക്ക് അവരെ എത്തിക്കാനുമുള്ള ഒരു കമ്പനിയുടെ ഏറ്റവും മിനിമമായ ഉത്തരവാദിത്വം പോലും നടപ്പാക്കി കൊടുക്കുന്നതിന് വേണ്ടി കമ്പനി മാനേജ്മെൻറ്റ് ഒരിക്കലും ശ്രദ്ധിക്കാറില്ല, ഒരിക്കലും അതിനുവേണ്ടി ശ്രമം നടത്താറില്ല.
മുന്നൂറോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനം കഴിഞ്ഞ ഡിസംബർ മുതൽ ശമ്പളം നൽകാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു. കെ എസ് ഇ ബി വൈദ്യുതി കുടിശ്ശികയുടെ പേരിൽ സ്ഥാപനത്തിന്റെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതോടെ പ്രവർത്തനം നിലച്ചു. തൊഴിൽ നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള ആലോചനയിലാണ് തൊഴിലാളി യൂണിയനുകൾ. Union general secretary advocate Gopakumar, working president Zacharia Xavier, K T U C secretary Benny George, I N T U C secretary K C Rajeev, vice president Ajith Kumar, Girijamani, Dileep Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി.